Kiyora Gold and Diamonds, Thirunavaya and Tirur.
വളാഞ്ചേരിയിൽ പോക്സോ കേസിൽ മദ്രസ അധ്യാപകൻ അറസ്റ്റിലായ സംഭവത്തിൽ ഇരകളുടെ മാതാപിതാക്കൾക്ക് മേൽ സമ്മർദ്ദമെന്ന് പരാതി. നാട്ടിലെ പൗരപ്രമുഖരും പള്ളി കമ്മിറ്റി ഭാരവാഹികളും ഉൾപ്പെടെയുള്ളവർ മൊഴി മാറ്റാൻ ഉൾപ്പെടെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വളാഞ്ചേരിയിൽ ആൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ മദ്രസ അധ്യാപകൻ കുറ്റിപ്പുറം മദിരശ്ശേരി സ്വദേശി ഹബീബിനെ വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. പീഡന വിവരം ചൈൽഡ് ലൈനെ അറിയിച്ചതു മുതൽ പല കോണുകളിൽ നിന്നും സമ്മർദ്ദം തുടങ്ങിയെന്ന് ഇരകളുടെ കുടുംബാംഗങ്ങൾ പറഞ്ഞു. ഹബീബിനെതിരെ കൂടുതൽ കുട്ടികൾ നേരത്തെയും പീഡന പരാതിയുമായി എത്തിയിരുന്നു. എന്നാൽ സമ്മർദ്ദം മൂലം പലരും പിന്മാറിയെന്നാണ് ആരോപണം.
കഴിഞ്ഞ ശനിയാഴ്ച വളാഞ്ചേരി ജുമാ മസ്ജിദ് മദ്രസയിൽ നടന്ന പോക്സോ കേസിലെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വനിത ചൈൽഡ് ലൈൻ കേസെടുക്കുകയും പ്രതിനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പ്രതി അറസ്റ്റ് ചെയ്ത് പ്രതിനെ റിമാൻഡിലിട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പരാതിക്കാർക്കും ഇരകൾക്കും എതിരെ ഇവർ മാനസികമായും മറ്റുള്ള നിലകളിലും ഭയങ്കരമായ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ മൊഴിയെടുക്കാൻ കൊണ്ടുപോയിട്ട് ഡിലേ ആക്കുക, അവരെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യിപ്പിക്കുക, കമ്മിറ്റികളെ കൊണ്ട് എല്ലാ രക്ഷിതാക്കളെയും വിളിപ്പിച്ച് കേസിൽ നിന്ന് പിന്മാറണം എന്നുള്ള സമ്മർദ്ദം കൊടുക്കുക. പരാതിക്കാരൻ നില എനിക്കും വിളിച്ചിരുന്നു ഇന്നലെ രാത്രി കമ്മിറ്റിയിൽ നിന്ന്, എന്തിനാ പരാതി കൊടുത്ത് പരാതി പിൻവലിക്കണം എന്നുള്ള ഒരു രീതിയിലാണ് സംസാരിച്ചത്. അപ്പോൾ ഇതിലിപ്പോൾ ഇരകളും പരാതിക്കാരനുമായ ഞങ്ങളിപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സമ്മർദ്ദം മാക്സിമം ഒഴിവാക്കി ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഇരകൾക്ക് നിയമസഹായം നൽകാൻ ശ്രമിച്ചതും തന്നെയും ഭീഷണിപ്പെടുത്തിയെന്ന് പൊതുപ്രവർത്തകനായ ആരിഫും ആരോപിച്ചു.
അതെ, പതിനാല് പരാതിക്കാരുള്ളത് വെറും നാല് പരാതിക്കാരായി മാറി.
കൂടി പരാതി
അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ, വെറുതെ സ്വന്തം കുട്ടീനെ ഉപദ്രവിച്ചിട്ട് ആരും ചുമ്മാ കേസില്ല എന്ന് പറഞ്ഞു പോകില്ലല്ലോ. അപ്പോൾ അതിലെ സമ്മർദ്ദം കൊണ്ട് മാത്രം തന്നെയാണ്.
വീട്ടുകാർക്കൊക്കെ വന്നിട്ട് പള്ളി കമ്മിറ്റിയിൽ നിന്നുള്ള പ്രഷർ എങ്ങനെയാണ്? അതായത് പള്ളി കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുന്നുള്ള രൂപത്തിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ?
അത് അവർ സാമൂ അത് ആ നിലക്കായിരിക്കും. പക്ഷെ അതൊരു ഓപ്പണായിട്ട് പറയുന്നില്ല എങ്കിൽ കൂടി ആ നിലക്കുള്ള ഒരു ഭീഷണിയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പല രക്ഷിതാക്കളും വേണ്ടിയിരുന്നില്ല എന്നുള്ള രൂപത്തിലിപ്പോൾ ഫോൺ വിളിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
എന്നാൽ ഇത്തരം ഒരു സംഭവം നടന്നിട്ടില്ല എന്നാണ് വളാഞ്ചേരി മഹല്ല് കമ്മിറ്റിയുടെ വിശദീകരണം. നിലവിൽ സമ്മർദ്ദം ചെലുത്തിയെന്ന പേരിൽ ആരും സമീപിച്ചിട്ടില്ലെന്ന് വളാഞ്ചേരി പോലീസ് പറഞ്ഞു. ഏഴു കുട്ടികളുടെ മൊഴി പ്രകാരം മദ്രസ അധ്യാപകനെതിരെ കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ ഇരകൾ ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ടെന്നും തിരൂർ ഡിവൈഎസ്പി അറിയിച്ചു.